ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ലിറിക്കൽ സ്റ്റാറ്റസ് വീഡിയോ എഡിറ്റിംഗ് ആണ്. സബ്സ്ക്രൈബർ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ടൈപ്പ് വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യാൻ പോലെ എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ആ ശബ്ദം കട്ടാക്കിയിരിക്കുന്നത്. ഫോട്ടോയും വീഡിയോ എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടുന്ന് ജോയിൻ ചെയ്യാൻ സാ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഔട്ട്പുട്ട് എല്ലാം അവിടുന്ന് ലഭിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്ത പോലെ നമ്മൾ ഈ പ്രോജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. Alight Motion latest version Telegram ചാനലും കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് യൂസ് ചെയ്താണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് നിങ്ങൾക്ക് വേറെ സോങ് വെച്ച് ചെയ്യണമെങ്കിൽ ഇതിനകത്ത് സോങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം വേറെ സോങ് ആഡ് ചെയ്ത് കൊടുക്കുക, ലിറിക്സും ആഡ് ചെയ്ത് കൊടുക്കുക. അത്ര മാത്രമേ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ ലൈക്ക് ചെയ്യാതാരും പോലെ നമ്മളെ project full project link download ചെയ്യുക. പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. ഇരുപത്തി ഒമ്പതാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇതിനകത്ത് ആദ്യം നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്നത് നിങ്ങൾക്ക് ഔട്ട്പുട്ട് കണ്ടിരിക്കുന്നത് അതാണ് കറക്റ്റായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് ത്രീ ഡിയിലും കൂടിയാണ് ഇട്ടിരിക്കുന്നത്. ഈ സൈഡിൽ കാണുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യുന്നത് ഇത് ത്രീ ഡിയിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. കാണുന്നുണ്ടല്ലോ. ഇവിടെ ഇപ്പം നിങ്ങളുടെ സോങ് ഉദ്ദേശിക്കുന്നത്, ഇപ്പം നിങ്ങൾക്ക് ഈ സോങ് വേണ്ട, വേറെ സോങ് വേണമെങ്കിൽ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നത് പറഞ്ഞുതരാം. ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ഫോണ്ടും ഡൗൺലോഡ് ചെയ്യുക. അത് ആദ്യം തന്നെ സോങ് താഴെ വരിക. ഏറ്റവും താഴെയാണ് സോങ്ങിൻ്റെ ലിറിക്സ് കൊടുത്തിരിക്കുന്നത്, സോങ് കൊടുത്തിരിക്കുന്നത്. ആ സോങ് ഡിലീറ്റ് ചെയ്ത് കളയുക, ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിൽ ഡിലീറ്റ് ബട്ടണെ ക്ലിക്ക് ചെയ്യുക. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം സ്റ്റാർട്ടിങ് വന്നിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓഡിയോ ചെല്ലുക. അതിനുശേഷം വ്യൂ ഓൾ കൊടുക്കുന്നത് നമ്മുടെ ഫോണിലെ സോങ് മുഴുവൻ കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സോങ് ആഡ് ചെയ്ത് കൊടുക്കുക. സോങ് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിനി ലിറിക്സ് ചേഞ്ച് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കണമല്ലോ. ലിറിക്സ് ആഡ് ചെയ്യാനായിട്ട് ഫസ്റ്റത്തെ യെല്ലോ ലെയർ കാണുന്ന ലിറിക്സ് കൊടുത്തിരിക്കുന്നത് ഫസ്റ്റിലത്തെ യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റിലെ കൊടുത്തിരിക്കുന്ന യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം താഴെ നമുക്ക് എഡിറ്റ് ലിസ്റ്റ് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത ശേഷം ഈ ലിറിക്സിൻ്റെ കോഡാണ്, ഇത് ഡിലീറ്റ് ചെയ്ത് കളയുക. ഈ കോഡ് അങ്ങ് എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ കോഡ് എഫ് എം എന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. മലയാളം കീബോർഡ് ഉപയോഗിച്ച് എഴുതുന്നതാണ് code F M L. Code F M L application എടുത്ത ശേഷം മലയാളത്തിൽ ഫസ്റ്റിലത്തെ ലിറിക്സ് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. മലയാളം കീബോർഡ് ഉപയോഗിച്ച് ഫസ്റ്റത്തെ ലിറിക്സ് എഴുതുക. അതിനുശേഷം ഇത് കോഡ് കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം സ്റ്റാർട്ടിങ് അലൈറ്റ് മോഷൻ എടുക്കുക. ഈ കോഡ് ഇവിടെ വന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. മലയാളത്തിലായിരിക്കും സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നത്. പറഞ്ഞു വെച്ചാലോ. അതിനുശേഷം ഫസ്റ്റത്തെ ലിറിക്സ് എഴുതിയ ശേഷം ബാക്കിയുള്ള ലിറിക്സ് എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയുക. ഇതിനകത്ത് ബാക്കിയെല്ലാം ഫുള്ള് ഔട്ട്പുട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ബാക്കി നിങ്ങൾ ആഡ് ചെയ്ത സോങ്ങിനല്ലാത്തതുകൊണ്ട് ആ ലിറിക്സ് എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയുക. ഡിലീറ്റ് ഡിലീറ്റ് ലിറിക്സ് മാത്രം ഡിലീറ്റ് ചെയ്ത് കളയുക. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ഫസ്റ്റത്തെ ലിറിക്സ് മാത്രം കിടപ്പുള്ളല്ലോ, ആ ലിറിക്സ് ക്ലിക്ക് ചെയ്യുക.
ആ ലിറിക്സ് ക്ലിക്ക് ചെയ്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് ലിറിക്സ് വരേണ്ടിടത്ത് കൊണ്ടുവന്നിട്ട് കറക്റ്റായിട്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം ആ ലിറിക്സ് ഏറ്റവും ടോപ്പിലായിരിക്കും പോയി കിടക്കുന്നത് പോയി കിടക്കുന്നത് അത് ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. സെക്കൻഡ് ലിറിക്സ് നമുക്ക് എഴുതി കൊടുക്കണം. ഈ കോഡ് ഡിലീറ്റ് ചെയ്ത് കളയുക. എവിടെ എഴുതി കൊടുക്കണം? കോഡ് ഓഫ് എം എൽ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിൽ സെക്കൻഡ് ലിറിക്സ് എഴുതി കൊടുക്കുക. കറക്റ്റായിട്ട് സെക്കൻഡ് ലിറിക്സ് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ എഴുതി കൊടുക്കുക. എഴുതി കൊടുത്ത ശേഷം ഇത് കോഡ് കോപ്പി എടുക്കുക. കോപ്പി എടുത്തിട്ട് സെക്കൻഡ് ലിറിക്സും കറക്റ്റായിട്ട് ഇവിടെ വന്നിട്ട് പേസ്റ്റ് കൊടുക്കുക. ഇപ്പം മലയാളം കാണാൻ സാധിക്കും. അതിനുശേഷം നെക്സ്റ്റ് ലിറിക്സും നിങ്ങൾ എഴുതി കൊടുക്കുക. ഇതുപോലെ എൻഡ് വരെ കറക്റ്റായിട്ട് നിങ്ങൾ കൊടുത്തിരിക്കുന്ന സോങ്ങിനനുസരിച്ച് ലിറിക്സ് എഴുതി കൊടുക്കുക. ഈ ട്രിം ചെയ്യാണ്ട് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ട്രിം ചെയ്യുക, അതും പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ല എങ്കിൽ എഫക്റ്റുകളൊക്കെ പോകുന്നതായിരിക്കും. അടുത്ത ലിറിക്സും നിങ്ങൾ കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. കോഡ് ഓഫ് എമ്മിൽ എടുക്കുക. മൂന്നാമത്തെ ലിറിക്സും കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ഇതുപോലെ എൻഡ് വരെയും കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ട്രിം ചെയ്യേണ്ട ഓപ്ഷൻ കണ്ടല്ലോ, ട്രിം ചെയ്യേണ്ട ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രമേ ട്രിം ചെയ്യാവുള്ളൂ. അല്ല എങ്കിൽ എഫക്റ്റുകളൊക്കെ പോകുന്നതായിരിക്കും. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് മൂന്നാമത്തെ ലിറിക്സും കറക്റ്റായിട്ട് ഡിലീറ്റ് കോഡ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കോഡ് പേസ്റ്റ് കൊടുക്കുക. ഇതുപോലെ എൻഡ് വരെ ചെയ്ത ശേഷം ഇതിനകത്ത് നമ്മളൊരു ചേഞ്ച് ചെയ്യണം. ആദ്യം നമുക്ക് ഇതുപോലെ എൻഡ് വരെ ചെയ്ത ശേഷം ഈ സോങ്ങിൻ്റെ ലെയർ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ആഡ് ചെയ്ത് എം പി ത്രീ ലെയർ മുകളിൽ കാണുന്നുള്ളൂ, അത് ഡ്രാഗ് ചെയ്ത് ജസ്റ്റ് താഴെ കൊണ്ടുവെക്കുക. അത് മാറ്റിയില്ലെങ്കിൽ കുഴപ്പമില്ല. ഇതിനകത്ത് മെയിൻ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ഫിംഗറിനുണ്ടല്ലോ, ലിറിക്സിൻ്റെ മുകളിൽ കൊടുക്കുന്ന ഫിംഗർ ഉണ്ടല്ലോ, അത് മാത്രം മുകളിൽ വെക്കുക. ഇപ്പം ക്യാമറയുടെ ലെയറും കൂടി മുകളിലാക്കുന്നുണ്ട്. ഈ ക്യാമറ ലെയർ ഉണ്ടല്ലോ, അത് ടോ ഡ്രാഗ് ചെയ്ത് ഏറ്റവും ടോപ്പിൽ കൊണ്ടുവെക്കുക. കംപ്ലീറ്റ് ലിറിക്സ് ചെയ്ത ശേഷം ഈ ഫിംഗർ കാണുന്നുള്ളൂ, ഈ ഫിംഗറാണ് മെയിൻ. ഇത് ഡ്രാഗ് ചെയ്ത് ഏറ്റവും ലിറിക്സിൻ്റെ ടോപ്പിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ ഫിംഗറിൻ്റെ ഇടയിലായിരിക്കും ലിറിക്സ് എഴുതി വരുന്നത് കാണാൻ സാധിക്കുന്നത്. പറഞ്ഞാൽ മനസ്സിലായല്ലോ? ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത്തരം ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Next page on save button click ചെയ്യുക. Thank you all.